സമസ്തയുടെ മുഖപത്രത്തിന്റെ പ്രചാരകരായി മലപ്പുറത്തെയും പൊന്നാനിയിലെയും ഇടതു സ്ഥാനാർത്ഥികൾ. വി വസീഫും കെ ഹംസയുമാണ് സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ക്യാമ്പയിന്റെ ഭാഗമായി Facebook ഇൽ പോസ്റ്റ് പങ്കുവച്ചത്. അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ അലി, സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം അത് ചന്ദ്രിക പോരാ, സമസ്തയ്ക്ക് മറ്റൊരു പത്രം വേണം എന്ന ആശയം രൂപമെടുക്കുന്നു. അങ്ങനെ സ്വാഭാവികമായും ഇരു കൂട്ടരും തമ്മിൽ, അതായത് സമസ്തയും ലീഗും തമ്മിലൊരു സംഘർഷമൊക്കെ അകത്തളങ്ങളിൽ രൂപമെടുത്തിട്ടുണ്ടാവുമല്ലോ. ആ സംഘർഷത്തിന്റെ ഒടുവിലാണ് സുപ്രഭാതം രൂപം കൊണ്ടത്. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ സുപ്രഭാതം ലീഗുകാർ കത്തിക്കുന്ന സ്ഥിതി, പ്രചാരകരായി LDF സ്ഥാനാർത്ഥികൾ വരുന്ന സ്ഥിതി, രാഷ്ട്രീയ പ്രത്യാഘാതം എന്ത്?
നികേഷ്, ഈ വിഷയം ചർച്ചയാക്കി നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായ ഉദ്ദേശമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സമസ്ത ലീഗ് തർക്കത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മലബാറിൽ അത് ഇടതുപക്ഷം തന്നെയാണ്. ആ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഇല്ലെങ്കിൽ സമസ്ത ലീഗ് വോട്ടുകളിൽ വീഴുന്ന വിള്ളലുകൾ അത് തുടർച്ചയായി നിലനിർത്തി കൊണ്ടുപോയാൽ അതിന്റെ ഉപകാരം ലഭിക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിനാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് സജീവ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുന്ന ഇടതുപക്ഷം ഇതിലും അത്തരമൊരു മേൽക്കോയ്മ നേടാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത വിധം ഇത്തരത്തിൽ സുപ്രഭാതത്തിന്റെ പരസ്യത്തിലടക്കം ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പ്രചാരകരായി എത്തുക എന്നുള്ളത് അതിൽ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. DYFIന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വി വസീഫ്, മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള വി വസീഫും അതുപോലെ തന്നെ പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS ഹംസയും, ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ മെയ് 18-ന് ആരംഭിക്കുന്ന ഈ ഗൾഫ് എഡിഷനിലെ UAE എഡിഷനുമായി ബന്ധപ്പെട്ട സുപ്രഭാതത്തിന്റെ Facebook ക്യാമ്പയിൻ ഉണ്ട്. Facebook കവർ ചിത്രത്തിൽ സുപ്രഭാതത്തിന്റെ ലോഗോ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു പ്രചാരണമാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായിരിക്കുന്നത്. അഥവാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഈ ഗുണം വലിയ തോതിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചു എന്നാണ് ഇടതുപക്ഷം തന്നെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഈ സമസ്ത ലീഗ് തർക്കത്തിന്റെ ആ ഗുണം തങ്ങൾക്ക് തുടർന്നും ലഭിക്കുക എന്നുള്ള തന്ത്രം തന്നെ ആയിരിക്കാം സ്വാഭാവികമായി ഇത്തരത്തിൽ സുപ്രഭാതത്തിന്റെ ഒരു ക്യാമ്പയിനുമായി പ്രത്യേകിച്ച് സുപ്രഭാതവും ചന്ദ്രയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നിലനിൽക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ആദ്യഘട്ടത്തിൽ എന്തുകൊണ്ട് സുപ്രഭാതം തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ലേഖനം സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കുന്നു. ചന്ദ്രികക്കെതിരെ ലീഗ് നേതാക്കൾക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ലേഖനം. തൊട്ടു പിന്നാലെ തന്നെ പിറ്റേ ദിവസം മോയിൻ ഹുദവി മലയമ്മയുടെ ഒരു ലേഖനം ചന്ദ്രികയിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്തുകൊണ്ട് ഇത് ഈ സുപ്രഭാതത്തിൽ വന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോയിൻ ഹുദവിയുടെ ഒരു ലേഖനം ചന്ദ്രിക പ്രസിദ്ധീകരിക്കുന്നു. ഇത്തരത്തിൽ രണ്ട് വിഭാഗം തമ്മിലൊരു ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് ഇത്തരത്തിൽ സമസ്തയുടെ ഒരു മുഖപത്രത്തിന്റെ തന്നെ പ്രചാരകരായിക്കൊണ്ട് LDFന്റെ സ്ഥാനാർത്ഥികൾ തന്നെ രംഗത്ത് എത്തുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചിത്രം തന്നെയാണ് നികേഷ്.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗൾഫിൽ അതിന്റെ എഡീഷൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ഗൾഫ് മാധ്യമമാണ് ഗൾഫിലെ പ്രധാനപ്പെട്ട പത്രം. മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും പോലും കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പരിതാപകരമായ അവസ്ഥയിലാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് പത്രങ്ങളുടെയും അവിടുത്തെ സർക്കുലേഷൻ എന്ന് പറയുന്നത്. അവിടേക്ക് സുപ്രഭാതം കടന്നു കയറുകയാണ്. അതായത് ജമാഅത്തിൻ്റെ സ്വാധീനം ഇപ്പോൾ ലീഗിൽ പോലും ഉണ്ടാകുന്നു എന്നുള്ള ഒരവസ്ഥ ഈയിടെ സുന്നികൾ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ജമാഅത്തിനപ്പുറത്തേക്ക് ഒരു സുന്നികളുടെ പത്രം വേണം എന്നുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ചന്ദ്രികയുടെ കാര്യത്തിനകത്തും അവിടെ വേണ്ടത്ര വലിയ സർക്കുലേഷനിൽ പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങുന്നത് സുപ്രഭാതം.
നികേഷ്, ഇതിലൊരു സാമ്പത്തിക താല്പര്യം കൂടി ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. നമ്മളിതുമായി ബന്ധപ്പെട്ട സുപ്രഭാതത്തിന്റെ പ്രതിനിധികളുമായി നേരത്തെ സംസാരിച്ചിരുന്നു. നിലവിൽ ഇപ്പോൾ UAE 4 പത്രങ്ങൾ, പ്രധാനമായും മനോരമയും മാതൃഭൂമിയും സുപ്രഭാതവും അതുപോലെ തന്നെ കാന്തപുരം AP വിഭാഗത്തിന്റെ സിറാജും, ഇങ്ങനെ 4 പത്രങ്ങളാണ് UAE പ്രസിദ്ധീകരിക്കുന്നത്. അവിടെ അത്തരത്തിലൊരു എഡിഷൻ തുടങ്ങുകയാണെങ്കിൽ വലിയ സാമ്പത്തികമായ ഒരു മെച്ചം സുപ്രഭാതം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഗൾഫ് എഡിഷൻ ആരംഭിക്കുന്നത്. മാത്രമല്ല, അവിടെ ചന്ദ്രിക പത്രത്തിന്റെ പ്രവർത്തനം കുറച്ചു കാലം മുമ്പ് അവസാനിപ്പിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു ഗ്യാപ്പ് കൂടി തങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാകുമെന്നും സുപ്രഭാതം കണക്കൂട്ടുന്നുണ്ട്. മാത്രമല്ല, അത്തരത്തിൽ KMCCയുടെ നേതാക്കളൊക്കെ തന്നെ പിന്തുണ ഈ ഘട്ടത്തിൽ സുപ്രഭാതത്തിന് ലഭിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോ ഏകദേശം 5000-ഓളം കോപ്പികളാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തിറക്കാൻ അവിടെ സുപ്രഭാതം തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സുപ്രഭാതത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് 4 പത്രങ്ങൾക്കുണ്ടാകുന്ന പ്രചാരത്തേക്കാൾ കൂടുതൽ വലിയൊരു പ്രചാരം ആദ്യഘട്ടത്തിൽ തന്നെ നേടാനാകുമെന്നും സുപ്രഭാതം കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഈ കേരളത്തിലാണ് വിദേശത്തേതിനേക്കാൾ കൂടുതൽ ഇത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിലെ മണ്ഡലത്തിലാണ് എന്നുള്ളതാണ്. ഈ സുപ്രഭാതം അവിടെ ലോഞ്ച് ചെയ്യുമ്പോൾ പോലും ചന്ദ്രികയ്ക്ക് പലപ്പോഴും തൊഴിലാളി പ്രശ്നങ്ങളും ക്ഷീണങ്ങളും സംഭവിക്കുമ്പോൾ പോലും സുപ്രഭാതം കൂടുതൽ മുന്നേറുന്നു എന്ന് പറയുന്ന ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നുണ്ട്. മാത്രമല്ല, സുപ്രഭാതം എന്നൊരു സമസ്തയുടെ സംഘടനാ സംവിധാനം വഴി ആണ് പൂർണ്ണമായും അതിൻ്റെ പ്രചാരമെങ്കിലും ഒരു പൊതുപത്രം എന്നുള്ള ചിത്രം സൃഷ്ടിക്കാനാണ് സമസ്ത ആദ്യം മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്നത്.
ശരി,
അതിൻ്റെ ലോഞ്ചിങ് പോലും കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളുമൊക്കെ ഒരുമിച്ച് എല്ലാ പാർട്ടിക്കാരെയും അണിനിർത്തിയായിരുന്നു അതിൻ്റെ ലോഞ്ചിങ് പോലും സുപ്രഭാതം നടത്തിയിരുന്നു. അത് ഇപ്പോഴും കൊണ്ടുപോകാനാണ് സുപ്രഭാതം ശ്രമിക്കുന്നത്.
അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
നികേഷ്.